മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം. നമസ്കാരം ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഈ ഗാനം കേൾക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. എന്തായാലും 50 വയസ്സ് കഴിഞ്ഞ മലയാളികളിൽ ഭൂരിപക്ഷം ആളുകളും ഈ ഗാനം കേട്ടിട്ടുണ്ടാകും. പഴയ മലയാള സിനിമയിലെ അതിപ്രശസ്തമായ ഒരു ഗാനം. ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കാരണമുണ്ട്. മൽഗോവയിലെ മാമ്പഴം ഏറ്റവും നല്ല മാമ്പഴമാണ് എന്നാണ് നേരത്തെ നാം കണക്ക് കൂട്ടിയിരുന്നത്. ഉത്തർപ്രദേശിലും നല്ല ഇനം മാമ്പഴങ്ങൾ ഉണ്ട്. എന്നാൽ ഇത്തരം മാമ്പഴങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് പുതിയ ഒരു അറിവ്. എന്നാൽ ഇന്ത്യയിലുണ്ടാകുന്ന ഇത്തരം മാമ്പഴങ്ങളൊന്നും തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് പുതിയ ചില സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടം പാകിസ്ഥാനിൽ വിളയുന്ന നല്ല മധുരമൂറുന്ന മാമ്പഴങ്ങളാണ്. എന്താണ് പറഞ്ഞു വരുന്നത് എന്നുള്ളത് വളച്ചുകെട്ടില്ലാതെ പറയാം. പാക് ഹൈക്കമ്മീഷണർ ഇന്ത്യയിലെ രാഹുൽ ഗാന്ധി അടക്കമുള്ള 7 സമുന്നതരായ നേതാക്കൾക്ക് മധുരമൂറുന്ന പാക് മാമ്പഴത്തിന്റെ 9 പാക്കറ്റുകൾ അയച്ചിരിക്കുന്നു. അതായത് 9 പെട്ടി മാമ്പഴമാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യയിലെ പ്രമുഖരായ നേതാക്കൾക്ക് പാകിസ്ഥാൻ അയച്ചു കൊടുത്തത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക, മാലി, ബംഗ്ലാദേശ് എന്നീ സ്ഥലങ്ങളിൽ അതിരൂക്ഷമായ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. പലപ്പോഴും പല സ്ഥലത്തും കലാപം നിയന്ത്രിക്കാൻ പറ്റാതെ ആയിരിക്കുന്നു. ബംഗ്ലാദേശിൽ ഭരണം വരെ പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് ജനങ്ങൾ മാറിയിരിക്കുന്നു. ഈ ആഭ്യന്തര കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടി അവർ പാടുപെടുന്നതിനിടയിൽ തന്നെയാണ് ഇന്ത്യയിലേക്ക് വളരെ നിഗൂഢമായ ഈ കലാപം ഇന്ത്യ വളരെ സശ്രദ്ധം വീക്ഷിച്ചു വരുന്നു. ഇതിനിടയിലാണ് ഇന്ത്യയിലേക്ക് നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലെ സമുന്നതരായ നേതാക്കൾക്ക് മാമ്പഴം അയച്ചു കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ സ്ഥിതിഗതികൾ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഇന്ത്യ ശ്രദ്ധിച്ചു വരുന്നത്. പാകിസ്ഥാനിലെ ഭരണാധികാരി ഇന്ത്യയിൽ അഭയം തേടിയിരുന്നു. എന്നാൽ ഇന്ത്യ അതിന് രാഷ്ട്രീയ അഭയം നൽകാൻ സാധിക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹസീന മറ്റൊരു രാജ്യത്തേക്ക് തിരിച്ചുപോയി എന്നുള്ള വിശേഷങ്ങളെല്ലാം വരുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ അസ്ഥിരതയ്ക്ക് കാരണമായേക്കാവുന്ന തരത്തിൽ ഒരു സമ്മാനം രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ് എന്നാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംഘടനയായ റോയും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കത്തക്കതായിട്ടുള്ള കാര്യങ്ങളല്ല ഇത് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. രാഹുൽ ഗാന്ധി, കേരളത്തിലെ MP ആയ ശശി തരൂർ, കപിൽ സിബൽ, സിയാവുൾ റഹ്മാൻ, മുഹീബുള്ള നജീം ബർക്ക, അഫ്സൽ അൻസാരി, ഇസ്ര ഹസൻ എന്നിങ്ങനെയുള്ള ആളുകൾക്കാണ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ പാകിസ്ഥാനിലെ ഏറ്റവും വില കൂടിയ മധുരമുള്ള ഏറ്റവും നല്ല മാമ്പഴം അയച്ചു കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ സാധിക്കുന്നത്.
നമ്മൾ അയൽ രാജ്യങ്ങളുമായി സൗഹൃദത്തിലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള സമ്മാനങ്ങളോ പലഹാരങ്ങളോ ഒന്നും കൈമാറുന്നതിൽ നിയമപരമായ തടസ്സങ്ങളില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനുമായി വർഷങ്ങളായി ഇന്ത്യ ശത്രുതയിൽ തന്നെയാണ്. ഇപ്പോഴും തരം കിട്ടിയാൽ ഇന്ത്യയെ ഏത് വിധേനയും ആക്രമിക്കുവാൻ വേണ്ടി പാക് തീവ്രവാദികളും പാക് ഭരണകൂടവും നിലകൊള്ളുന്നു എന്നുള്ള അവസ്ഥാവിശേഷം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പാകിസ്ഥാനിൽ നിന്നുള്ള മധുര മാമ്പഴം സമ്മാനമായി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് അതീവ ഗുരുതരമായ കാരണം തന്നെയാണ്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പോലെ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ BJP വക്താക്കൾ പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം വേണം എന്ന് തന്നെയാണ് BJPയുടെ ദേശീയ നേതൃത്വം ഒരുപോലെ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ ഉണ്ടാകുന്ന, അതായത് ഇന്ത്യയിലെ UP-യിൽ ഉണ്ടാകുന്ന ഏറ്റവും നല്ല മാമ്പഴം എന്ന് വിശേഷിപ്പിക്കുന്ന മാമ്പഴങ്ങളൊന്നും ഇഷ്ടമല്ല. ഇത് രാഹുൽ ഗാന്ധി നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ് എന്നാണ് BJPയുടെ നേതാവായ അനുരാഗ് ഠാക്കൂർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിവാദമുണ്ടാക്കുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പെരുമാറുന്നത്? ഉത്തർപ്രദേശിലെ മാമ്പഴം തനിക്കിഷ്ടമല്ല എന്ന് രാഹുൽ ഗാന്ധി പറയുകയും പാകിസ്ഥാനിൽ നിന്നുള്ള മധുരമൂറുന്ന മാമ്പഴം സമ്മാനമായി പാക് ഹൈക്കമ്മീഷണറിൽ നിന്നും രാഹുൽ ഗാന്ധി സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്താണ് ഇതിന് പുറകിലുള്ള ഉദ്ദേശം എന്നുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് ഇന്ത്യയുടെ ശത്രു രാജ്യത്ത് നിന്നും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പലഹാരമോ സമ്മാനമോ സ്വീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്തു തന്നെയായാലും ഈ മധുര മാമ്പഴം അത്ര കണ്ട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇനി വരുന്ന കാലങ്ങളിൽ രുചി ഉണ്ടാക്കുന്നതായിരിക്കില്ല. കൈപ്പേറിയ അനുഭവം തന്നെയായിരിക്കും ഈ മാമ്പഴത്തിന്റെ പേരിൽ കോൺഗ്രസിന് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയുന്നത്. എന്താണ് ഇത്തരത്തിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ആലോചനയില്ലാതെ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ BJPയുടെ ദേശീയ നേതാക്കൾ ഒന്നടങ്കം ചോദിക്കുന്നത്. നമ്മുടെ ശത്രു രാജ്യമായ ഒരു രാജ്യത്ത് നിന്ന് എന്തിനാണ് ഇത്തരത്തിൽ ഉള്ള സമ്മാനങ്ങളും പലഹാരങ്ങളും സ്വീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കുവാൻ രാഹുൽ ഗാന്ധി തീർച്ചയായും ബാധ്യസ്ഥനാണ്. എന്തായാലും ഇക്കാര്യത്തിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തി വരികയാണ് എന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും റോയുടെ ഭാഗത്തു നിന്നും അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ മധുരമാമ്പഴം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം കൈപ്പേറിയ അനുഭവം തന്നെയായിരിക്കും എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്.